Sixth സ്റ്റാൻഡേർഡിലെ The Boy Who Harnessed the Wind എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് സമ്മറി നമുക്ക് നോക്കാം. വില്യം കങ്കാബയും ബ്രിയാൻ മീലറും ഒരുമിച്ച് കോപ്പറേറ്റീവ് ചെയ്തിട്ട് എഴുതിയിട്ടുള്ള ഒരു വർക്കാണ് ഇത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പാരഗ്രാഫ് നോക്കാം. In a small village in Malawi, a poor country in Africa, people had no money for lighting their homes. So the villagers, most of them small farmers, went to bed as soon as night fell. But for William, a young boy, darkness was the time for dreams. He dreamed of putting together things and taking them apart. ആഫ്രിക്കയിലെ മലാവി എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. അപ്പം അത് ഒറിജിനലായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ പുവർ പീപ്പിൾസാണുള്ളത്. അവിടെ അവർക്ക് എന്താ പറയുക, ഇതേപോലെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്ക് അവർ ദരിദ്രരാണ്. അവർക്ക് അന്നൊന്നും അതൊന്നും അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പം അവിടെയുള്ളവരൊക്കെ ഏകദേശം രാത്രിയാകുമ്പോൾ തന്നെ എന്താ പറയുക, കിടക്കാനൊക്കെ പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ആ ടൈം അവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു യങ് ബോയ്. അവന്റെ പേരാണ് വില്യം. അവന് രാത്രി എന്ന് പറയുന്നത് ഡ്രീംസ് കാണുന്ന ഒരു സമയമായിരുന്നു. അതായത് അവന് ഓരോന്ന് കാര്യങ്ങളൊക്കെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓരോന്ന് ഉണ്ടാക്കാനും ഓരോന്ന് ഉണ്ടാക്കി പരീക്ഷിക്കാനൊക്കെ ശ്രമിക്കുക, അവന്റെ ആ ഒരു സ്വപ്നങ്ങളൊക്കെ അവന് സാധീകരിക്കുന്ന ടൈമായിരുന്നു അത് എന്നാണ് പറയുന്നത്, ആ ഒരു രാത്രി കാലം. He kept toy truck with wheels made of bottle caps under his bed. അവന്റെ ബെഡിന്റെ അടിയിൽ അവനൊരു എന്താ പറയുക, കുഞ്ഞു കളിപ്പാട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ട്രക്കാണത്. അതവന് ബോട്ടിലിന്റെ മൂടിയൊക്കെ ഉപയോഗിച്ച് കൊണ്ടിട്ട് ഉണ്ടാക്കിയതായിരുന്നു. He was fascinated by music he heard on the radio. അപ്പം റേഡിയോയിലുള്ള പാട്ടുകളൊക്കെ അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. Where are the musicians and singers, he would wonder. അപ്പം മ്യൂസീഷ്യൻസും അതുപോലെ തന്നെ സിംഗേഴ്സും എവിടെയാണെന്നൊക്കെ ആലോചിച്ചിട്ട് അവനിങ്ങനെ വണ്ടർ അടിച്ചിരിക്കുകയൊക്കെ ചെയ്യായിരുന്നു. He would crack open old radios to find them. എന്നിട്ട് അവൻ ആ റേഡിയോ പൊട്ടിച്ച് നോക്കുമായിരുന്നു, ഈ സിംഗേഴ്സും ഈ മ്യൂസി മ്യൂസീഷ്യൻസൊക്കെ എവിടെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അവനറിയില്ല ഇതൊരു റേഡിയോ ആണ്, അതിൽ ആളുകളൊന്നും ഉണ്ടാവില്ല എന്ന്. ബട്ട് അവനത് പൊട്ടിച്ചൊക്കെ നോക്കി എന്നാണ് പറയുന്നത്. As he lay awake, his grandpa's tale of magic flashed through his mind. Ghost dancers in the story seemed to twirl before his eyes. അവനിങ്ങനെ ജനാലയ്ക്കരികത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ അവന്റെ മുത്തശ്ശൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഓരോ കഥകളും അവന് ഓർമ്മ വരികയാണ് ചെയ്യുന്നത്. അതിലുള്ള ഗോസ്റ്റ് ഡാൻസേഴ്സൊക്കെ, അതായത് ഭൂതനർത്തകന്മാർ നമുക്ക് പറയാം. കാരണം സ്റ്റോറി പറയുമ്പോൾ ഒരു ഫിക്ഷണലായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു ക്യാരക്ടർ, ആ ഒരു ഗോസ്റ്റ് ഡാൻസേഴ്സൊക്കെ ഇങ്ങനെ അവന്റെ തലയ്ക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങുന്നതായിട്ടൊക്കെ അവന് തോന്നി. ട്വേൾ എന്ന് പറഞ്ഞാൽ കറങ്ങുക എന്നാണ്.
As William worked in the field at dawn, he imagined he could see magical beings among the rows of maize. As trucks rumbled across the path, he wondered how their engines made them go. അപ്പം നമ്മുടെ ഈ ഒരു വില്യം ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാണ്, ഒരു വയലിൽ പണിയെടുക്കുകയാണ് ഈ ചെറിയ കുട്ടി. അപ്പം ഡോൺ എന്ന് പറഞ്ഞാൽ രാവിലെ, പുലർച്ചെ. അപ്പോൾ പുലർച്ചെ അവിടത്തേക്ക് പോകുമ്പോൾ അവനിങ്ങനെ അവന്റെ ഈ ഒരു മേജിക്കൽ ബീയിങ്സ് ഒക്കെ ഇല്ലേ, അതിനെപ്പറ്റി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കും. അപ്പം അത് എന്താ പറയുക, അവന്റെ ആ ഒരു മെയ്സിന്റെ ആ ഒരു ഫീൽഡിലേക്ക് വരുമോ എന്നൊക്കെ ഇങ്ങനെ അവനിങ്ങനെ ചിന്തിക്കും. അതുപോലെ തന്നെ ട്രക്കുകൾ ഇങ്ങനെ സൈഡിലൂടെ പോകുമ്പോൾ അതിന്റെ എൻജിനൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതായത് അതെങ്ങനെയാണ് ഇങ്ങനെ നീങ്ങി പോകുന്നത് എന്ന് അവനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. Look where you throw your hoe, his father would shout, shaking him out of his dreamy thought. അപ്പം അവന്റെ അച്ഛൻ അവൻ ഇതൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ നീ എങ്ങോട്ടാണ് നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ തട്ട് കൊടുത്ത് അവനിങ്ങനെ വഴക്ക് പറയുമായിരുന്നു. അവന്റെ ഈ ഒരു ഡ്രീമി തോട്ട്സിൽ നിന്നും അവനെ ഉണർത്താൻ വേണ്ടി. അവനിങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുകയാണ് പണിയെടുക്കാൻ പോയിട്ട്. But the magical beings of William's imagination could not bring rain. Without water the angry sun scorched the field. അപ്പം അവന്റെ മാജിക്കൽ ബീയിങ്സ് ഒന്നും ഈ ഒരു മഴയൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അവിടെ നല്ല ഡ്രൈ ആയി കിടക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ സണ്ണൊക്കെ ഇങ്ങനെ ചൂട് പിടിച്ച് എന്താ പറയുക, ആ ഒരു വയലിനെ തന്നെ ഒരു ഉണക്കി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. The farmers' prayer prayers for rain went unanswered. അപ്പോൾ ഈ ഫാമേഴ്സ് ഇങ്ങനെ റെയിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിലും അതിനൊന്നും ഒരു ഉത്തരം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. The rows of maize turned into dust. അപ്പം ആ ഒരു മൈസിന്റെ ആ ഒരു റോകൾ, അതായത് നിരകൾ, ആ ഒരു സാധനം കുഴിച്ചിട്ട നിരകൾ ഒക്കെ ജസ്റ്റ് ഒരു പൊടി പോലെ കിടക്കുകയാണ്. കാരണം without food Malawi began to starve. അപ്പം അതും ഇങ്ങനെ എന്താ പറയുക, ചൂട് കൊണ്ട് മെയ്സ് ഉണ്ടാവുന്നില്ല. അപ്പം മെയ്സ് ഇല്ലാത്തത് കൊണ്ട് ഇവരൊക്കെ പട്ടിണിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അവർക്കൊക്കെ പട്ടിണി കിടക്കേണ്ടി വന്നു. Soon William's father gathered the children and said, അപ്പം അവന്റെ വില്യംസിന്റെ അച്ഛന് കുട്ടികളുടെ അടുത്ത് പോയിട്ട് പറയാണ്, from on from now on we eat only one meal per day, make it last. അപ്പം നാളെ മുതൽ നമ്മൾ ഒരു പ്രാവശ്യം മീൽ കഴിക്കുന്നുള്ളൂ, കാരണം അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ ഉണ്ടാവില്ല. അതുകൊണ്ട് അവന്റെ അച്ഛന് എല്ലാവരും എല്ലാ കുട്ടികളോടും അങ്ങനെ പോയി പറയുകയാണ് ചെയ്യുന്നത്, അവരുടെ ആ ഒരു ഭക്ഷണമില്ലായ്മ കാരണം. ആ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ മഴയും പെയ്യുന്നില്ല, മഴയ്ക്ക് വേണ്ടി ഇവർ പ്രാർത്ഥിച്ചിട്ട് അതും നടക്കുന്നില്ല. അങ്ങനെ ഇവരുടെ മൈസൊക്കെ ഇങ്ങനെ ഉണങ്ങിപ്പോവാണ് ചെയ്യുന്നത്. അങ്ങനെ അതില്ലാത്തത് കൊണ്ട് ഇവരുടെ ഫുഡിന് അവിടെ സ്റ്റാർവിങ് വരികയാണ്. അതായത് അവിടെ എന്താ പറയുക, ഭക്ഷണമില്ലായ്മ വന്നിട്ടാണ് അവന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പോയി പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. Money also disappeared with the rain. Only a few lucky children could go to school. William was one of the dropouts. For weeks he sulked under a mango tree. അപ്പം അതുപോലെ തന്നെ എന്തുപോലെ മഴ വരാത്തതുപോലെ തന്നെ ഇവരുടെ കയ്യിലുള്ള പണവും ഇല്ലാണ്ടാവാണ്, ദരിദ്രമാവാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികൾ മാത്രമായിരുന്നു സ്കൂളിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ പണം ഇല്ലാത്തതുകൊണ്ട്. അതുപോലെ തന്നെ പോകാൻ പറ്റാത്തതിലുള്ളതാണ് നമ്മുടെ ഈ ഒരു ക്യാരക്ടറായിട്ടുള്ള വില്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ അങ്ങനെ കുറേ നാൾ കഴിയുക അവനിങ്ങനൊരു മാംഗോ ട്രീയുടെ അടിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ എന്താ നടക്കുന്നത് നോക്കാം. Then he remembered a library down the road. In the library he found science books filled with brilliant pictures. അപ്പം അവനവിടെ മര മാങ്ങ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുമ്പോൾ അവന് ഓർമ്മ വരികയാണ്, ആ അവിടെ റോഡിൻ്റെ അടിയിലൊരു, അതായത് റോഡ് സൈഡിൽ നിന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അവിടെ ഒരു ലൈബ്രറി ഉണ്ട് എന്തായാലും. അപ്പം അവിടുന്ന് ബുക്ക് എടുക്കാമല്ലോ എന്നുള്ളൊരു തോട്ട് വന്നിട്ട് അവൻ അവിടുന്ന് ഒരു സയൻസ് ബുക്ക് എടുക്കുകയാണ്. അങ്ങനെ അതിൽ നിന്നും അവനിക്ക് എന്തായി, നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള പിക്ചേഴ്സ് കിട്ടുകയാണ് ചെയ്യുന്നത്. With some difficulty he started reading. Soon he learned how engines move the big trucks and how radios pull music from the sky. അപ്പം അവനങ്ങനെ ഫസ്റ്റ് വായിക്കുമ്പോൾ കുറച്ചൊരു ഡിഫിക്കൽട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവന് വായിച്ച് ശീലമായി. അങ്ങനെ അവന് മനസ്സിലാക്കിയെടുത്തു എങ്ങനെ ആ ട്രക്ക് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്, റേഡിയോന്ന് എങ്ങനെയാണ് സൗണ്ട് വരുന്നത്, അതൊക്കെ അവന് മനസ്സിലാക്കിയെടുക്കുകയാണ്. അടുത്ത പാരഗ്രാഫ് നോക്കാം. But what attracted him the most was the picture of a machine taller than the tallest tree he had seen. It had huge blades like fan. It looks like a giant pinwheel. William read on. He learned that it was a machine that produced electricity and pumped water. അപ്പം അവനെ അതൊന്നും അല്ലായിരുന്നു അപ്പം അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവനത് വായിച്ചപ്പോൾ അവനതിലൊരു സാധനം കാണുകയാണ്. എന്ത്, മരത്തിനേക്കാൾ പൊക്കമുള്ള ഒരു വലിയ വലിയ ബ്ലേഡ്സുള്ള ഫാനിൻ്റെ വിങ്സില്ലേ, അപ്പം നമ്മുടെ ഒരു ഫാനിൻ്റെ വലിയൊരു സാധനം പോലത്തെ ഒരു സാധനം അവന് കാണുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു പിക്ചർ കൊടുക്കാം. ഈ ഒരു സാധനമാണ്, ഒരു കാറ്റാടി എന്നൊക്കെ പറയില്ലേ നമ്മൾ, ആ ഒരു സാധനമാണ് അവൻ കാണുന്നത്. അപ്പോൾ അത് കണ്ടതോടുകൂടെ അവന് അത് വേഗം അവൻ്റെ മനസ്സിലേക്ക് അവന് വേഗം അട്രാക്റ്റായി തോന്നുകയാണ്. കാരണം അത് ഇലക്ട്രിസിറ്റിയും ഉണ്ടാക്കുകയും ചെയ്യും, അതുപോലെ തന്നെ വെള്ളം പമ്പ് ചെയ്യുകയും ചെയ്യുന്നൊരു സാധനം. ഇത് രണ്ടുമാണ് അവരുടെ നാട്ടിലില്ലാത്തൊരു സാധനം. അതുകൊണ്ട് തന്നെ അവനിത് വേഗം സ്ട്രൈക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. William closed his eyes. He saw the machine drawing cool water from the ground. The water gushed through the thirsty field, turning the maize tall and green. The windmill was more than a machine, it was a weapon to fight hunger. അപ്പം അവനിങ്ങനെ കണ്ണടച്ചിട്ട് ഒന്ന് ഇമാജിൻ ചെയ്യാണ് ആ ഒരു മെഷീൻ ഇങ്ങനെ വെള്ളം പമ്പ് ചെയ്യുന്നതും അങ്ങനെ അതുവഴി മൈസൊക്കെ അവരുടെ ആ ഒരു കൃഷിയൊക്കെ വലുതായിട്ട് അതിൽ നിന്നും അവർക്ക് ധാന്യങ്ങൾ കിട്ടി അവരിങ്ങനെ എന്താ പറയുക അവരുടെ ആ ഒരു എന്താ പറയുക ഭക്ഷണമില്ലായ്മയെ അവർ പൊരുതുന്നതും അവരുടെ സ്റ്റാവ് സ്റ്റാവിങ്ങിനെ ഇല്ലാണ്ടാക്കുന്നതും ഒക്കെയാണ് അവനിങ്ങനെ മനസ്സിൽ കാണുന്നത്. അങ്ങനെ അവന് ഈ ഒരു സാധനം ഈ എന്താ പറയുക ഈ ഒരു ദാരിദ്ര്യത്തെ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഹങ്കറിനെതിരായിട്ട് പൊരുതാൻ വേണ്ടിയിട്ടുള്ളൊരു വെപ്പണായിട്ട് കാണുകയാണ് ഇതിനെ. നെക്സ്റ്റ് ഭാഗം നോക്കാം. I will make an electric wind, William whispered to himself. അപ്പം അവൻ പറയാണ്, ഞാനൊരു ഇലക്ട്രിക് വിൻഡ് ഉണ്ടാക്കുന്നു അവനിങ്ങനെ മനസ്സിൽ അവനോട് തന്നെ അവനിങ്ങനെ പറഞ്ഞു. The junkyard in the village was a treasure house to William. He found things that would help him realise his grand dream. Some things he could just pick up, like a tractor fan or some pipe. Other things like bearing and bolt he had to remove. He had to strain every muscles in his body. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു ജങ്ക് യാർഡ് ഉണ്ട്. അതായത് കുറച്ച് വേസ്റ്റ്, ഈ എന്താ പറയുക, സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ്. ഈ പ്ലാസ്റ്റിക്കിന്റെയും അല്ലാ അങ്ങനത്തെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവില്ല, ആക്രികളൊക്കെ കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ആയിരുന്നു അവന്റെ ആ ഒരു ഡ്രീം നടക്കാൻ പറ്റിയ കറക്റ്റ് പ്ലേസ് എന്ന് പറയുന്നത്. കാരണം അവിടെ അവനക്ക് എന്താ പറയുക, ട്രാക്ടറിന്റെ ഫാന്, സം പൈപ്പുകൾ, അതുപോലെ തന്നെ എന്താ പറയുക, ബീറിങ്ങും ബോൾട്ടൊക്കെ അവനിക്ക് അവിടുന്ന് കിട്ടാൻ ചാൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവന് അതിന് വേണ്ടിയിട്ട് അവന്റെ ഫുൾ ബോഡി മസിൽസും ഉപയോഗിച്ചിട്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നു എന്നാണ് പറയുന്നത്. The wheel for the electric wind was big problem. അപ്പം ഇലക്ട്രിക് വിൻഡിന് വേണ്ട ആ ഒരു വീലിന്റെ കാര്യത്തിലായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. But after much wrangling William got it. അപ്പം കുറേ തിരച്ചിലിന് ശേഷം അവനത് കിട്ടുകയും ചെയ്തു. William's father allowed to him take out one of his one of the wheels of his bicycle. അപ്പോൾ അവന്റെ അച്ഛന് അവന് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വീല് അയാളുടെ ബൈസിക്കിളിൽ നിന്നും ഊരി കൊടുക്കാനാണ്, സൈക്കിളിന്റെ ഒരു വീല് എടുത്തോന്ന് പറയാണ്. It was a big sacrifice. The bicycle was his family's only vehicle. അപ്പോൾ അത് വലിയൊരു ത്യാഗമായിരുന്നു അവന്റെ അച്ഛൻ അവന് അവനിക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു ഒരു ചെറിയ സൈക്കിൾ മാത്രമായിരുന്നു അവരുടെ ആ ഒരു ഹോൾ ഫാമിലീന്റെ ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സാധനത്തിന്റെ ടയർ ഊരിയിട്ടാണ് അവനിക്ക് വീല് എടുത്ത് കൊടുത്തിട്ടുള്ളത്. After many weeks William arranged his pieces in the dirt. A broken cycle, rusted bottle caps and plastic pipe. There was even a small generator that powered a headlight on a bike. അപ്പം കുറേ വീക്സിന് ശേഷം അവന് ഓരോ കാര്യങ്ങളും പിന്നെ എന്താ പറയുക സംഘടിപ്പിച്ചെടുത്തു ആ ഒരു ഡേർട്ടിൽ നിന്നും. ഒരു ബ്രോക്കൺ സൈക്കിൾ, അതുപോലെ തന്നെ റസ്റ്റഡ് ആയിട്ടുള്ള ക്യാപ്പ്, ബോട്ടിൽ ക്യാപ്പുകൾ തുരുമ്പ് പിടിച്ചിട്ടുള്ളത്, പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ്, ഇതൊക്കെ അവനിക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു ജനറേറ്ററും അവന് ഇതിന്റെ കൂടെ കിട്ടുകയാണ്. അത് ബൈക്കിൽ വെച്ചാൽ അതിന്റെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനവും കൂടെ ആയിരുന്നു. For three days he bolted, banged and tinkered. അങ്ങനെ അവൻ മൂന്ന് ദിവസം അതിന് കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Chicken quacked, dog howled and neighbours shook their head. അപ്പം ചിക്കൻ, അതായത് കോഴി കരയും, നായ്ക്കൾ കൂവുകയും ചെയ്തു. അതുപോലെ തന്നെ നൈബേഴ്സിന്റെ തലയൊക്കെ ഇങ്ങനെ, അതായത് അവരിങ്ങനെ ആശ്ചര്യത്തോടെ ഇങ്ങനെ ഇവനെ നോക്കി നിൽക്കുകയാണ്. ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ അവർ നിൽക്കുന്നത്? What's the crazy boy doing now? അപ്പോൾ ഈ ഒരു ചെറുക്കൻ എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്നുള്ള കണക്കെയാണ് അവരിങ്ങനെയൊക്കെ നിൽക്കുന്നത്. The neighbours asked themselves. അപ്പം അവരിങ്ങനെ പരസ്പരം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. But his cousin Geoffrey and his best friend Gilbert soon appeared. അപ്പം അവന്റെ കസിനായിട്ടുള്ള ജിയോഫ്രിയും അതുപോലെ തന്നെ ഗിൽബർട്ടും അവന്റെ അടുത്ത് പ്രത്യക്ഷമാവുകയാണ് ചെയ്തിട്ടുള്ളത്. Can we help with the electric wind? They asked him. അപ്പം ഞങ്ങൾ എന്തെങ്കിലും ഇതിന് ഹെൽപ്പ് ചെയ്യണമെന്ന് അവരിങ്ങനെ അവനോട് ചോദിച്ചു. Get your axes and follow me എന്ന് വില്യം പറഞ്ഞു. അതായത് നിങ്ങളെ മഴു എടുത്തിട്ട് എന്നെ ഫോളോ ചെയ്ത് വാന്ന് പറഞ്ഞു. William took them to the forest. അപ്പം വില്യം അവരെ ഫോറസ്റ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. Together they swung their sharp blades into the trunk of trees. അപ്പം ട്രീസിന്റെ തടി വെട്ടുകയാണ്. ട്രങ്ക് എന്ന് പറഞ്ഞാൽ മരത്തടി ഇങ്ങനെ അവരിങ്ങനെ വെട്ടി. They cut long planks and hammered them to together to make the tower of the windmill. അപ്പോൾ വിൻമില്ലിന്റെ ടവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ മരത്തടികളൊക്കെ ഇങ്ങനെ മുറിച്ചെടുത്തു. They erected the tower tower and fixed the huge blades on the top. അങ്ങനെ അവർ മരത്തടികൾ ശേഖരിച്ചിട്ട് ആ ഒരു ഹ്യൂജ് ബ്ലേഡ് ഉണ്ടാവുമല്ലോ, ഈ ഒരു ഫാന് പോലത്തെ സംഭവം, അത് അതായത് ആ ഒരു വിൻമില്ലിന്റെ ആ ഒരു സാധനമാണ്, അത് അതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. നെക്സ്റ്റ് ഭാഗം നോക്കാം. William had made a crude motor which would rotate as the wind turned the blades. As soon as the wind was strong enough to turn the blades, he connected the wires from the motor to a bulb. അങ്ങനെ വില്യം ഒരു മോട്ടർ ഒക്കെ യൂസ് ചെയ്ത് കൊണ്ടിട്ട് ആ ഒരു വിൻഡിന്റെ വീല് റൊട്ടേറ്റ് ചെയ്തു. അതായത് ആ ഒരു വിൻഡിന്റെ ഒരു ബ്ലേഡ്സ് ഉണ്ടാവുമല്ലോ, അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തു. അങ്ങനെ വിൻഡ് സ്ട്രോങ് ആയി തുടങ്ങിയപ്പം അത് അത് മാത്രം മതിയായിരുന്നു ആ ഒരു വിൻഡിൻ അത് ആ ഒരു വീലിന് കറങ്ങാൻ വേണ്ടിയിട്ട്. അതായത് സാധാരണ നോർമൽ വിൻഡ് തട്ടുമ്പോൾ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ഇവനിത് ഒരു ബൾബിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ വയറൊക്കെ. അതിങ്ങനെ ഇതിങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ കറങ്ങുമ്പോൾ ആ ഒരു ബൾബ് കത്തുകയും ചെയ്യും. William, Geoffrey and Gilbert watched excitedly as the light glowed. It glowed faintly at first, but as the wind became stronger, it burned bright like the sun. അപ്പം ഈ ഒരു മൂന്ന് കുട്ടികൾ ഇതിങ്ങനെ നോക്കി നിന്നു, വില്യവും അവന്റെ കസിനും അവന്റെ ഫ്രണ്ടും കൂടെ. അങ്ങനെ ഇവർ ഫസ്റ്റ് ഈ ഒരു ലൈറ്റ് അങ്ങനെ കത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നന്നായി കത്താൻ തുടങ്ങി, ഒരു സണ്ണൊക്കെ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന പോലെ എന്നാണ് പറയുന്നത്. Well done, one of the onlookers shouted. Soon everybody started cheering. അപ്പം ഒരാൾ അവർ നോക്കിയിരിക്കുന്ന കൂട്ടത്തിൽ നിന്ന് ഒരാൾ വെൽ ഡൺ എന്ന് വിളിച്ച് പറഞ്ഞു. അങ്ങനെ പിന്നെ ബാക്കിയുള്ളവരും അതിന് ചീർ ചെയ്ത് ഇവന് എന്താ പറയുക, ഏ എന്നൊക്കെ ഇങ്ങനെ പറയുമല്ലോ, ആ അങ്ങനെയൊക്കെ പറയാണ്. I have made an electric wind. അപ്പം അവനിങ്ങനെ എന്താ പറയുക, ഒച്ചത്തിൽ പറയാണ് ഞാനൊരു ഇലക്ട്രിക് വിൻഡ് ഉണ്ടാക്കിയെന്ന് അവൻ തന്നെ ഇങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ലാസ്റ്റ് പാരഗ്രാഫ് നോക്കാം. But William knew he had just begun. അപ്പോൾ വില്യമിനെ അറിയാമായിരുന്നു അവന്റെ ഇതൊരു ചെറിയൊരു തുടക്കം മാത്രമായിരുന്നു എന്ന്. അവനക്ക് ഇനിയും ഇതുപോലുള്ള എന്താ പറയുക, വലിയ വിൻമില്ല് ഉണ്ടാക്കണം. എന്തിനാന്ന് വെച്ചാൽ അവന്റെ വില്ലേജിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റാർവിങ് മാറ്റാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടെ പമ്പ് ചെയ്യുന്നൊരു മില്ല് അവൻ ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോർ ലൈറ്റ് തരുന്നതും ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. ഈ ഒരു കാര്യം അവന്റെ ഗ്രാൻഡ് പാ അവനിക്ക് പറഞ്ഞു കൊടുക്കുന്ന സ്റ്റോറീസിനേക്കാളും ഭയങ്കരമായിട്ട് വണ്ടർഫുള്ളായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്റ്റോറീന്റെ സമ്മറി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.